വീണ്ടും പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു പടയൊരുക്കം പാർട്ടിയിൽ നടത്തുന്നുണ്ടോ ദീപ്തിയെ മുൻനിർത്തി എന്നുള്ള സംശയം വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രതികരണം ഇപ്പോൾ മാത്യു കുഴൽനാടന്റെ പ്രതികരണത്തിൽ മനസ്സിലാക്കണം. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ മാത്യു കുഴൽനാടൻ ദീപ്തിക്ക് പിന്തുണ നൽകി പ്രതികരിച്ച് പറഞ്ഞു പോകുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവിന് ചുമതലയുള്ള ജില്ല എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒന്ന് നിർത്തിയിരുന്ന ഈ തരത്തിലുള്ള ഏറ്റുമുട്ടൽ അത് വീണ്ടും അത് തുടങ്ങുകയാണോ? ഈ തരത്തിൽ ചില നേതാക്കളെ വിട്ട പ്രതികരണം ശക്തമാക്കാനുള്ള ശ്രമങ്ങൾ മേൽത്തട്ടിൽ നിന്നും അങ്ങ് ഹൈക്കമാൻഡിൽ പിടിയുള്ള അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഭാഗമായി എന്ന് പറയപ്പെടുന്ന നേതാവിൽ നിന്ന് തന്നെ വരികയാണോ?
തീർച്ചയായും സ്മൃതി, ദീപ്തി മേരി വർഗീസിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിന് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൽ നിന്ന് പ്രത്യേകം ഉയരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനവും ഒരു പ്രതിഷേധവും ഉയരുന്നത് മാത്യു കുഴൽനാടൻ MLAയുടെ ഭാഗത്തു നിന്നാണ്. നമുക്കറിയാം, ദീപ്തി മേരി വർഗീസിനെ വെട്ടിയതിലൂടെ സ്വാഭാവികമായും KC വിഭാഗത്തിനാണ് വലിയ തോതിലുള്ള അതൃപ്തി ഉണ്ടായിരിക്കുന്നത്. KC വിഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ വെട്ടി എന്നൊരു വികാരം തന്നെയാണ് അവർക്കുള്ളത്. ഇതിന് പിന്നാലെയാണ് KCയുമായി അടുപ്പം സൂക്ഷിക്കുന്ന നിരവധി നേതാക്കൾ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പ്രധാനമായും ഉന്നം വെക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെ തന്നെയാണ്. പ്രധാനമായും നേരത്തെയും പല വിമർശനങ്ങളുണ്ടായിരുന്നു. ഇത്തവണ ഈ ദീപ്തി മേരി വർഗീസിനെ മാറ്റി മിനിമോളെ മേയറാക്കാൻ തീരുമാനിച്ചത് അതിന് പിന്നിൽ VD സതീശനും അതോടൊപ്പം തന്നെ ഹൈബി ഈഡനും DCC president Muhammad ഷിയാസുമൊക്കെയാണ് എന്നൊരു പൊതുവികാരമാണ് പാർട്ടിക്കുള്ളിലുള്ളത്. അതുമാത്രവുമല്ല, മാത്യു കുഴൽനാടന്റെ പരാമർശങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂരിപക്ഷമാണ് മാനദണ്ഡമെങ്കിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള പല കാര്യങ്ങളിലും ഭൂരിപക്ഷം തന്നെ നോക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടി മാത്യു കുഴൽനാടൻ നൽകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. വിജയിച്ചാൽ പോലും മുഖ്യമന്ത്രി ആര് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ചർച്ച, വലിയ തർക്കങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പാണ് മാത്യു കുഴൽനാടൻ നൽകിയത് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും സമാനമായ രീതിയിൽ ഭൂരിപക്ഷ മാനദണ്ഡമാക്കണം എന്നൊരാവശ്യം നേതാക്കൾ ഉന്നയിച്ചെങ്കിൽ പോലും അത് മറികടന്നുകൊണ്ടാണ് പലപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം അടുത്ത അധ്യക്ഷനെ നിശ്ചയിക്കുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള പല വിഷയങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു വിമർശനം കൂടി ഇപ്പോൾ നേതാക്കൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിമർശനങ്ങളും ഈ അതൃപ്തിയും ഒരു പരിധിക്കപ്പുറം പോകില്ല എന്ന പ്രതീക്ഷയിലാണ് congress നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ്. നമ്മൾ ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിന് വേണ്ടി ആരാഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്നും നാളെയും ഇത്തരത്തിൽ ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയിലാണ് എന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോൾ ഉണ്ടാകുന്ന അതൃപ്തി അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഏത് തരത്തിലാണ് ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റം വരുത്തുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും ഒരു ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഉന്നം വിട്ടുകൊണ്ട് കൂടുതൽ നേതാക്കളും മറ്റും സംഘടിക്കുമോ എന്നതും കാത്തിരുന്ന് കാണണം. എന്തായാലും അതൃപ്തി ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ, അതോടൊപ്പം തന്നെ അജയ് തറയിൽ, അത്തരത്തിൽ വിവിധ നേതാക്കൾ.
ശരി, അർജുൻ മട്ടന്നൂരും മുബഷീർ പി അക്ബറുമാണ് വിവരങ്ങൾ നൽകിയത്.